അഭിനയിച്ചിട്ടുള്ള നമുക്ക് എനിക്ക് തോന്നുന്നു ഒരുപാട് കഥാപാത്രങ്ങൾ സിനിമകളിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ as always my favourite Kayamkulam കൊച്ചുണ്ണിയാണ്. അതിലെ ആ ഒരു കഥാപാത്രം ഇന്നും മനസ്സിൽ നിൽക്കുന്ന ഒരു കഥാപാത്രം തന്നെയാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് സിനിമകളിൽ അദ്ദേഹം നിരവധി വേഷങ്ങൾ ചെയ്ത് നമ്മളെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഈ ഒരു ചിത്രത്തില് ഇപ്പം ജോയ് സാർ പറഞ്ഞ പോലെ തന്നെ അല്ലെ, ആയോധന കലകളിലൂടെയും അതുപോലെ തന്നെ ശാരീരികമായിട്ടുള്ള മെയ്വഴക്കത്തിലൂടെയും എല്ലാം ഒരുപാട് ഫ്ലെക്സിബിളായി അഭിനയിച്ചുകൊണ്ട് ഈ ഒരു കഥാപാത്രം എനിക്ക് തോന്നുന്നു ഒരു അഭിനയിക്കുന്ന ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ അഭിനയ ജീവിതത്തിൽ ഇങ്ങനെയൊരു കഥാപാത്രം ചെയ്യുവാൻ സാധിക്കുക എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്, ഒരുപാട് ദൈവികമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പൊ നിറഞ്ഞൊരു കയ്യടിയോട് കൂടെ തന്നെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം ശ്രീ മുത്തപ്പൻ എന്ന ചിത്രത്തിലെ മുത്തപ്പനെ അവതരിപ്പിച്ചിരിക്കുന്ന ഞങ്ങളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട the one and only Manikuttan. So ladies and gentlemen, please put your hands together and welcome him onto the stage.
എല്ലാവർക്കും നമസ്കാരം. ഈ ദിവസത്തിൻ്റെ ആശംസകൾ ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർക്കും അതുപോലെ തന്നെ ഇന്നിവിടെ വന്നിരിക്കുന്ന ഈ സിനിമയുടെ ആ, അനുഗ്രഹിക്കുക, ഈ ഓഡിയോ ലോഞ്ച് സെറമണി അനുഗ്രഹിക്കാൻ വന്നിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ നന്ദി ഞാൻ ആദ്യമേ അറിയിക്കുകയാണ്. ഹാ, അങ്ങനെ കുറേ നാളത്തെ കാത്തിരിപ്പിന് ശേഷം എൻ്റെ ഒരു സിനിമയുടെ ഓഡിയോ ലോഞ്ച് ഞാൻ പങ്കെടുത്തു. ജീവിതത്തിൽ ഒരു ആക്ടർ എന്ന രീതിയിൽ, ആക്ടിങ് സ്റ്റുഡൻ്റ് എന്ന് തന്നെ പറയണം, ഒരു അഭിനയ വിദ്യാർത്ഥി എന്ന രീതിയിൽ സ്ട്രഗ്ലിംഗ് പീരീഡ് വളരെ കൂടുതലുള്ളൊരു വ്യക്തിയാണ് ഞാൻ. അതിൻ്റെ ഇടയിൽ ദൈവം അല്ലെങ്കിൽ ഗുരുക്കന്മാരുടെ പ്രാർത്ഥന കൊണ്ട്, വീട്ടുകാരുടെ പ്രാർത്ഥന കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് പ്രതീക്ഷ നൽകുന്ന എന്തെങ്കിലും മുഹൂർത്തങ്ങൾ ജീവിതത്തിൽ നടക്കാറുണ്ട്. ഇപ്പോൾ കായംകുളം കൊച്ചുണ്ണി എന്ന സീരിയലിന് ശേഷം കുറച്ച് ഗ്യാപ്പ് ഇട്ട് വിനയൻ സാറിൻ്റെ ബോയ് ഫ്രണ്ട് കിട്ടി. അതിനുശേഷം വീണ്ടും സ്ട്രഗ്ലിംഗ് കഴിഞ്ഞ് ചോട്ടാ മുംബൈ എന്നൊരു സിനിമ വന്നു. പിന്നെ കുറേ സ്ട്രഗ്ലിംഗ് കഴിഞ്ഞ് അങ്ങനെ അങ്ങനെ ഓരോ സ്ട്രഗ്ലിംഗ് കഴിഞ്ഞ് ഇടയ്ക്ക് ഒരു രണ്ടോ നാ ഒരു മൂന്നോ നാലോ വർഷത്തിൽ ഒരു സിനിമയോ എന്ന രീതിയിൽ വരും. അങ്ങനെ ഒരു സ് വീണ്ടും കുറേ സ്ട്രഗ്ലിംഗ് സമയത്ത് അല്ലെങ്കിൽ കോവിഡ് സമയത്ത് വീണ്ടും ജീവിതത്തിൽ ഒരു പ്രതീക്ഷ നൽകിയതായിരുന്നു ബിഗ് ബോസ് എന്ന ഷോയിൽ ഞാൻ വിൻ ചെയ്തത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയും എൻ്റെ കഷ്ടപ്പാട് മാറും, ഇനിയും നല്ല കാലം വരും. പക്ഷെ അതിന് പഴയതിനെക്കാട്ടി വലിയ കഷ്ടപ്പാടായിരുന്നു അതിനുശേഷം. അങ്ങനെ ആ കഷ്ടപ്പാടിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരുന്നപ്പോൾ വീണ്ടും ഒരു പ്രതീക്ഷയുടെ രൂപം അല്ലെങ്കിൽ ഒരു പ്രതീക്ഷ ജീവിതത്തിൽ കടന്നു വന്നത് അനീഷേട്ടൻ്റെയും ചന്ദ്രേട്ടൻ്റെയും രൂപത്തിലായിരുന്നു, ശ്രീ മുത്തപ്പൻ എന്ന ഈ കഥാപാത്രത്തിലൂടെ അല്ലെങ്കിൽ ഈ സിനിമയിലൂടെ. എൻ്റെ അടുത്ത് ആദ്യമായിട്ട് ചന്ദ്രേട്ടൻ വന്ന് ഈ കാര്യം പറഞ്ഞ് സിനിമയുടെ കഥയൊക്കെ പറഞ്ഞു. എന്നപ്പോൾ ഞാൻ ചോദിച്ചു, ചേട്ടാ എൻ്റെ കഥാപാത്രം എന്താണ്? നിങ്ങളാണിതിലെ മുത്തപ്പൻ. അപ്പോൾ ഞാൻ ചേട്ടനോട്, ചേട്ടാ എൻ്റെ ഏത് സൈഡിൽ നോക്കിയപ്പോഴാണ് ഒരു ദൈവത്തിൻ്റെ രൂപം നിങ്ങൾക്ക് തോന്നിയത്? കാരണം നമ്മുടെയൊക്കെ മനസ്സിലൊരു ദൈവം അല്ലെങ്കിൽ ഈശ്വര സങ്കല്പം, കുറച്ച് സൗന്ദര്യ സങ്കല്പമൊക്കെ നമുക്കുണ്ടല്ലോ. എൻ്റെ ഏത് സൈഡിൽ ചേട്ടൻ നോക്കിയപ്പം അപ്പം പുള്ളി പറഞ്ഞു, എനിക്ക് അങ്ങനെയല്ല ആവശ്യം, എനിക്ക് മണിക്കുട്ടനെയാണ്, ഈ ഈ ഒരു ഇതിലാണ് എനിക്ക് മുത്തപ്പനെ ഞാൻ കാണുന്നതെന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും ഒരു ഡയറക്ടർ അത്ര വിശ്വാസത്തോടെ നമ്മളോട് പറയുമ്പോഴത്തേന് അത് തന്നെ ഒരു, ഞാൻ പറയില്ല, ഞാൻ എന്നെ തന്നെ ഒരു അഭിനയ വിദ്യാർത്ഥിയായിട്ടാണ് കാണുന്നത്. അതൊരു വലിയ പ്രതീക്ഷ എനിക്ക് നൽകി. പിന്നെ പൈസ മുടക്കുന്ന ആൾ റെഡിയായിരുന്നു, പിന്നെ നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല, പോയി അഭിനയിച്ചാൽ മതിയല്ലോ. പക്ഷെ എന്നിരുന്നാൽ തന്നെയും അദ്ദേഹം ഈ മുത്തപ്പൻ്റെ സിനിമ ഞാനും പണ്ട് കേട്ടിട്ടുണ്ട്. മുത്തപ്പൻ്റെ കഥ ഈ പറയുന്ന പോലെ സിനിമയാക്കാൻ പലരും ട്രൈ ചെയ്ത് കൈപൊള്ളി, കൈപൊള്ളുകയല്ല, അത് വിജയിച്ചിട്ടില്ല. ആ ശ്രമങ്ങളൊക്കെ വിഫലമായി പോയിട്ടേ ഉള്ളൂ. പക്ഷെ അപ്പം ഇങ്ങനെ ഒരു കഥാപാത്രം നമ്മൾ ചെയ്യുമ്പോൾ, ഇപ്പൊ കായംകുളം കൊച്ചുണ്ണി എന്നതൊക്കെ നമ്മളുടെ നമ്മുടെ മാനറിസം കൊണ്ടുവരാൻ പറ്റും. പക്ഷേ പറശ്ശിനിക്കടവ് മുത്തപ്പൻ എന്ന് പറയുമ്പോൾ നമ്മൾ വിശ്വ ഈ ഓരോ വിശ്വാസികളുടെയും ഒരു എന്താ പറയണ്ടേ, ഒരു ഒരു വിശ്വാസമാണ്, അല്ലെങ്കിൽ അതിലുപരി അവരുടെയൊക്കെ ഒരു ഒരു വികാരമാണ്. അപ്പൊ നമ്മൾ അങ്ങനെയുള്ളൊരു സ്ഥലത്ത് കൈവയ്ക്കുമ്പോൾ വളരെ ശ്രദ്ധാപൂർവമേ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അത് ഒരു ആക്ടർ എന്ന് മാത്രമല്ല, അതിൻ്റെ പിന്നണിയിൽ നിന്ന് പ്രവർത്തിക്കുന്നവർ അതിനേക്കാൾ കൂടുതൽ ശ്രദ്ധയോടുകൂടി വേണം ആ ഒരു സിനിമയും കഥാപാത്രത്തെയും കൈകാര്യം ചെയ്യാൻ. അപ്പം ഞാൻ ചന്ദ്രേട്ടനെ പറ്റി അത്യാവശ്യം അന്വേഷിച്ചു. ആദ്യം വിളിക്കുന്നത് ഇന്ദ്രൻ ചേട്ടനെയാണ്. അപ്പം ഇന്ദ്രൻ ചേട്ടൻ പറഞ്ഞു, പണി അറിയാന്നുള്ള ഒരുത്തനാണ്ടാ, ധൈര്യമായിട്ട് ചെയ്തു. അതിപ്പോൾ കലാഭവൻ ഷാജോൺ ചേട്ടനും പറഞ്ഞു പണി അറിയാന്നുള്ള ഒരാളാണ്. പിന്നെ എനിക്ക് അപ്പം മുതിർന്ന തലമുറയിലുള്ള രണ്ട് ജോയ് ജോയ് മാത്യു സാറിൻ്റെ നമ്പർ എൻ്റെ ഇല്ല, അല്ലെങ്കിൽ ഞാൻ സാറിനോട് ചോദിച്ചാൽ. പിന്നെ സാറിൻ്റെ അടുത്ത് എന്ന് പറയുമ്പോൾ ഞങ്ങളൊരു സൗഹൃദമല്ല, ഞാനൊരു ഗുരുവിൻ്റെ സ്ഥാനത്തൊക്കെ കാണുന്ന ഒരു യൂണിവേഴ്സിറ്റിയായി കാണുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പിന്നെ അടുത്ത തലമുറയിൽ ഇനി എന്താണ് പുള്ളിയെ ഈ പാതി എന്നൊരു സിനിമ ഞാനൊന്നും കണ്ടിട്ടില്ല. പിന്നെ കുറച്ച് കണ്ടു. ഞാൻ കണ്ടപ്പോൾ മനസ്സിലായി, അറിയാം, പണി അറിയാന്നുള്ള ആളാണ്, നമുക്ക് തീർച്ചയായിട്ടും കൈ കൊടുക്കേണ്ട ആളാണ്. അങ്ങനെ ഇരുന്നപ്പോഴാണ് രമേശ് സാറിൻ്റെ മകൾ മധുശ്രീ എൻ്റെ ജിമ്മേറ്റാണ്. അപ്പം നമ്മളൊരു ജിമ്മിലാണ് പോകുന്നത്. അപ്പം ഞാനിങ്ങനെ പറഞ്ഞിട്ട് സാറാണ് മ്യൂസിക് ചെയ്യുന്നതെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം ഞാൻ മധുവിനെ കണ്ട സമയത്ത് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ചന്ദ്രേട്ടൻ്റെ സിനിമയാണ് ഞാൻ അടുത്ത ചെയ്യാൻ പോകുന്നത്. അപ്പം നോക്കുമ്പോൾ ഞങ്ങളുടെ അടുത്ത തലമുറ, എന്നെക്കാട്ടും ഒരുപടി താഴെ തലമുറയുള്ള ഒരാളാണ് മധുശ്രീ. മധു ചന്ദ്രേട്ടനെ പറ്റി പുകഴ്ത്തി പറയാനായിട്ട് ഞാൻ ഞെട്ടിപ്പോയി. കാരണം അവൻ ചന്ദ്രേട്ടൻ സിനിമയെന്ന് പറഞ്ഞ Manikuttan അതാണ് ഇതാണ്. ഞാൻ പറഞ്ഞു, ആ തലമുറയിലുള്ളവർക്കും ഈ തലമുറയിലുള്ളവർക്കും ചന്ദ്രേട്ടൻ്റെ പാതി എന്ന സിനിമ കൺവേ ചെയ്യിക്കാൻ സാധിച്ചു. അപ്പം തന്നെ ഞാൻ രണ്ടാമതൊന്നും ആലോചിച്ചില്ല, നേരെ ചന്ദ്രേട്ടനെയും അനീഷനോട് ചേട്ടൻ നമുക്കിത് ചെയ്യാം, തീർച്ചയായിട്ടും ഞാൻ ഒരു റെഡിയാണ്. പിന്നെ ചന്ദ്രേട്ടൻ പറഞ്ഞ പോലെ ഫിനാൻഷ്യലി ഞാൻ ഫിനാൻഷ്യലി അത്യാവശ്യം പൈസ തന്നു. പക്ഷെ ഞാൻ ഇതിനകത്ത് വേറൊരു കാര്യം കൂടി ചിന്തിച്ചു. കാരണം ചന്ദ്രേട്ടൻ ഈ പറയുന്ന പോലെ ആക്ടിങ് ഗ്രൂമിങ്, ഈ കോഴ്സ്, ഈ പറഞ്ഞ പോലെ നാട നാട്യക്കളരി അഭിനയമൊക്കെ കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരാളാണ്. അപ്പൊ എന്നെ സംബന്ധിച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി അഭിനയം പഠിക്കാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ എൻ്റെ ജീവിതാനുഭവങ്ങളും പിന്നെ സിനിമയിൽ നിന്ന് ഞാൻ ഗുരുക്കന്മാരെ കാണുന്ന അല്ലെങ്കിൽ സീനിയർ ആക്ടേഴ്സ് അവരിൽ നിന്ന് പഠിച്ചെടുത്ത ഡയറക്ടർമാർ പറഞ്ഞു തന്ന കാര്യങ്ങൾ പഠിച്ചതേ ഉള്ളൂ. ഭാഗ്യത്തിന് പതിനാല് ദിവസം ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. പതിനാല് ദിവസം പുള്ളിയുടെ അഭിനയ കളരിയിൽ പൈസ കൊടുക്കാതെ എനിക്ക് പഠിക്കാൻ സാധിച്ചു. അല്ലെങ്കിൽ കുട്ടികൾ വന്നിട്ട് നല്ല എമൗണ്ട് കൊടുത്തിട്ടാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെയും ഒരു ആക്ടിങ് സ്റ്റുഡന്റ് എന്ന രീതിയിൽ എനിക്ക് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടി. തീർച്ചയായിട്ടും നേരത്തെ Anchor നമ്മുടെ കുട്ടി പറഞ്ഞതുപോലെ ഇതൊരു ഭാഗ്യം തന്നെയാണ്. കാരണം അത് കൂടുതലായിട്ട് എനിക്ക് മനസ്സിലാക്കിയത്, ഞാൻ ഒരു വ്യക്തി എന്ന രീതിയിൽ ഞാൻ ഈ പറഞ്ഞ പോലെ എൻ്റെ മതവിശ്വാസം എന്താണെന്നുള്ളത് ഞാൻ അറിയിക്കുന്നില്ല. പക്ഷേ എല്ലാ മതങ്ങളെയും ഞാൻ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നു. എല്ലാ രാഷ്ട്രീയത്തെയും ഞാൻ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നു. അതെനിക്ക് വീട്ടിൽ നിന്ന് കിട്ടിയൊരു പാഠമാണ്. അപ്പം ഈ പറഞ്ഞ പോലെ മുത്തപ്പൻ്റെ കഥാപാത്രം ചെയ്ത സമയത്ത് ഒരു അഭിനയ വിദ്യാർത്ഥി എന്ന രീതിയിൽ എന്തൊക്കെ ഒരുക്കങ്ങൾ എനിക്ക് ചെയ്യാൻ സാധിക്കുമോ അത് ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരു വ്യക്തി എന്ന രീതിയിൽ, ഒരു വിശ്വാസം അല്ലെങ്കിൽ ഒരു ബഹുമാനിക്കുന്ന ഒരാളെന്ന രീതിയിൽ എന്തൊക്കെ ഒരുക്കങ്ങൾ എനിക്ക് ചെയ്യാൻ സാധിക്കുമോ, വ്രതം അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ, അതെല്ലാ ഒരുക്കങ്ങളോടും കൂടി തന്നെയാണ് മുത്തപ്പൻ്റെ കഥാപാത്രത്തിലേക്ക് ഞാൻ സമീപിച്ചത്. ഇനി ഇത് സ്ക്രീനിൽ വരുമ്പോൾ തീർച്ചയായിട്ടും ഇത് എൻ്റെ ഇതല്ല, കാരണം ഞാനിപ്പം ജോയ് സാറും രമേശ് സാറും ഒക്കെ ഈ കഥാപാത്രം ചെയ്ത് നന്നായെന്ന് പറയുന്നു. അതിൻ്റെ എല്ലാ ക്രെഡിറ്റും പോകുന്നത് ചന്ദ്രേട്ടന് തന്നെയാണ്. കാരണം അദ്ദേഹം പറഞ്ഞ ആ വരയിൽ നിന്ന് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യതിചലിച്ചിട്ടില്ല, അത് അതേപോലെ ചെയ്ത് വെച്ചേക്കാണ്. പിന്നെ ദൈവികമായ മുഹൂർത്തം എന്നൊക്കെ പറയുകയുണ്ടായി. പക്ഷെ ലൊക്കേഷനിൽ പ്രൊഡ്യൂസറും ഡയറക്ടറും നല്ല വഴക്കായിരുന്നു, നല്ല വഴക്കുണ്ടായിരുന്നു. ആ വഴക്ക് എന്ന് പറയുന്നത് വളരെ ഹെൽത്തി പരമായിട്ടുള്ളൊരു വഴക്കാണ്. അതായത് വളരെ ഒരു സിനിമയ്ക്ക് വേണ്ടിയുള്ള വഴക്ക് നന്നാവുമ്പോഴത്തേനെ ഇതേപോലൊരു മനോഹരമായൊരു അറ്റ്മോസ്ഫിയറിൽ നിന്ന് ഇതുപോലെ മനോഹരമായൊരു ട്രെയിലർ ലോഞ്ചും ഒരു ഓഡിയോ ലോഞ്ചും ചെയ്യാൻ സാധിക്കത്തുള്ളൂ. കണ്ടില്ലേ, ഈ പറയുന്ന പോലെ ഇന്ന് എനിക്കറിയില്ല എത്ര സിനിമയിൽ ഇങ്ങനെ ഒരു ഭാഗ്യം മുത്തപ്പനെ വന്നിട്ടാണ് നമ്മുടെ ഓഡിയോ ലോഞ്ച് ചെയ്യുന്നത്, നമ്മുടെ ട്രെയിലർ ലോഞ്ച് ചെയ്യുന്നത്. അതെനിക്ക് വലിയൊരു സന്തോഷമായിട്ട് ഞാൻ കണക്കാക്കുകയാണ്. ഞങ്ങൾ സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്യുന്നില്ല. ജോയ് സാറും മധുബാലേട്ടൻ എന്നോട് അഭിനയിച്ചിട്ടുണ്ട്, മധുബാലേട്ടൻ, മീര ചേച്ചിയൊക്കെ എന്നോട് അഭിനയിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഇത് പ്രധാന കഥാപാത്രം ചെയ്ത മോള്, അവള് അവൾ ഇതിൽ പെർഫോം ചെയ്തുകൊണ്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട ക്യാരക്ടർ അവളുടെയാണ്. അവൾ എനിക്ക് കൂടുതൽ പഠിച്ചോ ഇല്ലെന്ന് മോളെ എനിക്കറിയില്ല, പക്ഷെ ഗംഭീര പെർഫോമൻസ് ആയിരുന്നു. പിന്നെ പ്രൊഡ്യൂസറിന്റെ കാര്യം രമേശ് സാറിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഇനിയിപ്പം ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. പ്രൊഡ്യൂസർ നന്നായി, എല്ലാവരും, ചന്ദൻ ചേട്ടൻ, പിന്നെ വയനാട് നിന്ന് ഒരുപാട് സുഹൃത്തുക്കൾ ഇതിൽ അഭിനയിക്കാൻ വന്നിരുന്നു. അവരെയും പ്രത്യേകം ഓർക്കണം. കാരണം നമ്മുടെ ചന്ദന്റെ വൈഫായിട്ട് അഭിനയിച്ച ആള്. പിന്നെ പ്രത്യേകിച്ച് കണ്ണൂരിലെ ഇതൊരു കൂട്ടായ്മയുടെ വിജയം തന്നെയാണ് ഇന്നത്തെ ദിവസം. നമ്മുടെ ഈ പറയുന്ന പോലെ ക്യാമറയുടെ മുമ്പിലും പിന്നിലും നിന്ന് ഒരുപാട് പേരുടെ, ഇവിടെ ഇരിക്കുന്ന ഒരുപാട് പേരുടെ പ്രയത്നം തന്നെയാണ് ഇന്ന് ഈ ദിവസം. വളരെ ചെറിയൊരു ബഡ്ജറ്റ് ഒരുപാടുണ്ടെങ്കിലും അത്യാവശ്യം ചെറിയ ബഡ്ജറ്റിൽ ചെയ്തൊരു സിനിമയാണ്, പക്ഷെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. അതിന് പ്രധാനം ഒരു കയ്യടി നമ്മുടെ കണ്ണൂരിലെ നാട്ടുകാർ പ്രത്യേകിച്ച് കൊടുത്തേ പറ്റുള്ളൂ. കാരണം ഒരാളുടെ പേര് ജോസേട്ടന്റെ പേര് എടുത്ത് പറഞ്ഞേ പറ്റുള്ളൂ. ജോസേട്ടന്റെ വീടിന്റെ അടുത്താണ് എൻ്റെ ഷൂട്ടിംഗ് മിക്ക ഭാഗവും നടന്നത്. ജോസേട്ടൻ മക്കളൊക്കെ പുറത്താണ്. ഈ ജോസേട്ടന്റെ വീട്ടിൽ മക്കൾ വരുന്നൊരു പ്രതീതിയായിരുന്നു. കാരണം നമ്മളവിടെ വരുമ്പോൾ ജോസേട്ടൻ ചായ, ഫുഡ് പുറത്തുനിന്ന് ഞങ്ങൾ വേണ്ട ചേട്ടാ, നമ്മൾ അയ്യോ ഇല്ല, നിങ്ങൾ ഇവിടെ തന്നെ കഴിക്കണം, കാരണം ഇത് മുത്തപ്പന്റെ കഥയാണ്. ഈ സിനിമ പുറത്തിറങ്ങേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അപ്പം Parassinikkadavu Muthappan അല്ലെങ്കിൽ ശ്രീ മുത്തപ്പനെ ജാതി മത ഭേദമന്യേ രാഷ്ട്രീയ ഭേദമന്യേ കണ്ണൂരുകാർ, അതിലുപരി എല്ലാ മലയാളികളും സ്നേഹിക്കുന്നു എന്നുള്ളത് എനിക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ജോസേട്ടന് പിന്നെ അങ്ങനെ സഹായിച്ച എല്ലാവർക്കും ഈ സമയത്ത് ആ, നന്ദി ഞാൻ അറിയിക്കുകയാണ്. പിന്നെ രമേശ് സാർ, രമേശ് സാറിൻ്റെ ഫസ്റ്റ് ടൈമാണ് അദ്ദേഹം മ്യൂസിക് ചെയ്തൊരു സിനിമയിൽ എനിക്ക് അഭിനയിക്കാൻ സാധിച്ചത്. സാർ, എനിക്കൊരു വലിയ ദൈവാനുഗ്രഹം, മുത്തപ്പൻ ക്യാരക്ടർ ചെയ്തതുപോലെ തന്നെ ഒരു ദൈവാനുഗ്രഹമായിട്ട് ഞാൻ കണക്കാക്കുകയാണ് സാർ. ആ, സാറ് നമ്മൾ പറയില്ലേ, നമുക്കൊക്കെ സിനിമയൊക്കെ ഈ കണ്ടു വളരുന്നതൊക്കെ ഇവരുടെ ഈ പറയുന്ന ഇതാണ്. അപ്പം എനിക്ക് ഈ പറയുന്ന പോലെ മൊയ്തീൻ ആ, ആ പാട്ട് അവാർഡ് കിട്ടിയ സമയത്തൊക്കെ ആ, നമുക്കൊരു, നമ്മൾ ട്രിവാൻഡ്രത്താണ്, സാർ അവിടെ താമസിക്കുകയാണ്, നമുക്കൊരു സന്തോഷമൊക്കെ ആയിരുന്നു. ആ, അപ്പൊ തീർച്ചയായിട്ടും സാർ, ആ, സാറിൻ്റെ ഒരു പ്രസൻസ് എനിക്കൊരു ദൈവാനുഗ്രഹമായിട്ട് ഞാൻ കണക്കാക്കുകയാണ്. എല്ലാവർക്കും ആ, ഈ പറയുന്ന പോലെ ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുകയാണ്. ഞാൻ പറയില്ലേ, കുറേ കാലത്തിന് ശേഷമാണ് എൻ്റെ ഒരു ഓഡിയോ ലോഞ്ച് വരുന്നത്. അപ്പം പ്രസംഗം കുറച്ച് നീണ്ടുപോകും, കാരണം കുറേ കാര്യങ്ങൾ ആ, പറയാനുണ്ട്. ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ആ, ക്ഷമിക്കുക. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. സിനിമ തിയേറ്ററിൽ വരുമ്പോൾ എല്ലാവരും പോയി കാണണം, എൻ്റെ ഒരു വലിയ പ്രതീക്ഷയാണ്. Thank you.
Thank you Manikutta. Of course Manikuttan പറഞ്ഞ മറ്റൊരു
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.